ഞാനിങ്ങനെ റീല് കാണുന്നതിൻ്റെ ഇടയിലേ ഒരു കോട്സിൻ്റെ കണ്ണ് പെട്ടിട്ടു. അത് സംഭവം ഇങ്ങനെയുള്ളത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരോടാണ് വാശി കാണിക്കുക എന്നുള്ളൊരു സംഗതി. അപ്പോൾ വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് സ്റ്റക്കായി. കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് കുറേ ചിന്തിപ്പിക്കണ ഒരു കോഴ്സാണ് സംഗതി. സംഭവം ചെറിയ രണ്ട് വാക്കാണെങ്കിൽ പോലും അത് ഒരുപാട് ചിന്തിക്കാനും അതിൽ കുറേ കാര്യമുണ്ട്. കാരണം നമ്മൾ മനുഷ്യന്മാരാകുമ്പോൾ പല കാരണം കൊണ്ട് നമ്മളെന്ത് ചെയ്യും, പല മനുഷ്യന്മാരോട് വാശി കാണിക്കും അല്ലേ? അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും കറക്റ്റായിട്ടൊരു ഉത്തരം ഉണ്ടാവില്ല. നമ്മൾ ചിലപ്പോൾ നമ്മളെ ഈഗോസ് ആയിരിക്കും ആ വാശി കാണിക്കാൻ കാരണം. ബട്ട് അതല്ല വിഷയം. ആ ഒരു പേഴ്സൺ മരിച്ചു കഴിഞ്ഞാൽ ആ വാശി നമ്മൾ ആരോട് തീർക്കും? അതിന് ഉത്തരം നമുക്കുണ്ടോ? എന്തിനായിരിക്കുമല്ലോ അല്ലേ ഈ മനുഷ്യന്മാരിങ്ങനെ വാശി പിടിക്കണത്? ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ തെറ്റുമ്പോഴാണ് ഈ വാശി വരിക അല്ലേ? അപ്പോൾ നമ്മളും തെറ്റുകൾ ചെയ്യുന്നുണ്ട് പഠിച്ചവനോട്, എന്നിട്ട് പഠിച്ചവൻ നമ്മളോട് വാശി കാണിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടും നമ്മളെന്ത് ചെയ്യുന്നുണ്ട്? മനുഷ്യന്മാരോട് വാശി കാണിക്കുന്നുണ്ട്. അതെന്തിന് അല്ലേ? ഈ ചെറിയ ലോകമല്ലേ ഉള്ളൂ അല്ലേ? ഇങ്ങനെ വാശിയൊക്കെ കാണിച്ചിട്ട് നമുക്കിങ്ങനെ കലാകാലം ജീവിച്ചിട്ട് എന്ത് നേടാനാ?